സജീവാണ് THYKOODAM OIL MILL. വെളിച്ചെണ്ണയുടെ വിലയൊക്കെ എല്ലാവരും അറിഞ്ഞല്ല, 300 രൂപയ്ക്ക് മുകളിൽ വേൾഡ് റെക്കോർഡ് വിലയാണ്. വൻ തോതിലാണ് ഇപ്പൊ മായം കലർന്ന വെളിച്ചെണ്ണ മാർക്കറ്റിലോട്ട് വരുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മായമായിട്ട് കലർത്തുന്നത് പാം ഓയിലാണ്. ഈ പാം ഓയിൽ കലർത്തിയ വെളിച്ചെണ്ണ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പൊ അതിന് നമുക്ക് വേണ്ടത് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണിത്. ഇത് ശരിക്കിനും അക്വേറിയം ഉണ്ടല്ലോ, ഫിഷ് അക്വേറിയം, വളർത്തു മത്സ്യങ്ങളെ വിൽക്കുന്ന സ്ഥലം, അവിടെ മീനുകൾക്ക് ഫംഗസ് രോഗം വരുമ്പോൾ ബ്ലൂ മെഡിസിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇട്ട് കൊടുക്കും. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ പൊട്ടാഷ്യം പെർമാംഗനേറ്റ്. അങ്ങനെയുള്ള കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിത് ചെറിയ വിലയ്ക്ക് ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ പറ്റും. കെമിക്കൽ കടയിൽ ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ചപ്പോൾ 900 1000 ഒക്കെയാണ് ഒരു കിലോയുടെ പാക്കറ്റൊക്കെയാണ് കിട്ടിയത്. പിന്നെ ഒരു സ്ഥലത്തുനിന്ന് എനിക്ക് ഒരുപാട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് സാമ്പിൾ ഒരു പാർട്ടി തന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ കുറച്ച് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ഇത് വെള്ളത്തിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയും. അതായത് ഇതിനകത്ത് പരമാവധി മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലോട്ട് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് മിക്സ് ആവാത്ത അവസ്ഥയിലുള്ള ഇതിനെയാണ് സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയണത്. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ രണ്ട് ചെറിയ വൈൻ ഗ്ലാസ്സിലാണ് എൻ്റെ മില്ലിലത്തെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് പാം ഓയിലാണ്. ഞാൻ വാങ്ങിച്ച് പാക്കറ്റ് പൊട്ടിച്ച് ഒരു കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ചേക്കണതാണ്. ഇനി ഇത് പാം ഓയിലല്ല എന്ന് ആരെങ്കിലും പറയാമെന്നുണ്ടെങ്കിൽ അവർ ഈ വീഡിയോ കാണണ്ട. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ പാം ഓയിൽ സ്വല്പം ഒരെണ്ണത്തിലോട്ട് ഒഴിക്കുവാണ്. അപ്പോൾ ഈ കൂടുതലുള്ളത് പാം ഓയിലുള്ളതും ഇത് തനിച്ച് വെളിച്ചെണ്ണ മാത്രം ഉള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ പൊട്ടാഷ്യം പെർമാംഗനേറ്റിൻ്റെ സൊല്യൂഷൻ ഇത് രണ്ടിലോട്ട് ഒഴിക്കുവാണ് കേട്ടോ. ആദ്യം പാം ഓയിൽ കലക്കിയ സാധനത്തിലോട്ടാണ് ഒഴിക്കണത്, പാം ഓയിലുള്ള വെളിച്ചെണ്ണയിലോട്ട് വീഴട്ടെ, ആ നിർത്ത്. ഇനി വെളിച്ചെണ്ണയിൽ ഒഴുക്കി, വെളിച്ചെണ്ണ തനിച്ച് വെളിച്ചെണ്ണ മാത്രം ഉള്ളതിലേക്ക് ഒഴിക്കുകയാണ് നമ്മൾ. നമുക്ക് ആദ്യം വെളിച്ചെണ്ണ മാത്രം എടുത്ത് ഉള്ളതിലേക്ക് നമുക്കിത് ഇളക്കി നോക്കാം. ഇതിൽ യാതൊരു കളർ ചേഞ്ചും ഉണ്ടാവില്ല. പൊട്ടാഷ്യം പെർമാംഗനേറ്റിൻ്റെ അതേ കളറിൽ തന്നെ ഇതിരിക്കും. കാരണം ഇത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. പക്ഷെ പാം ഓയിൽ ചേർത്ത സാധനം കലക്കുമ്പോൾ അതിൻ്റെ നിറം ബ്രൗണായിട്ട് വരും. കുറച്ച് സമയം എടുക്കുവേ.
ഇതിപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കി കഴിഞ്ഞപ്പോൾ ഒരു കളർ വ്യത്യാസമുണ്ട്. ക്യാമറയിൽ അത് കിട്ടുന്നില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് ഞാൻ ഒരു പേപ്പറിൽ എടുത്തിട്ടുണ്ട്. പേപ്പറിലെടുത്ത് കാണിച്ചു തരാം. ഈ പാം ഓയിൽ കലക്കിയ വെളിച്ചെണ്ണയുടെ ഇത് നമ്മൾ പേപ്പറിലിട്ടപ്പോൾ ഇതിന് ബ്രൗൺ കളറായി, ഒരു ചെറിയ ബ്രൗൺ കളർ വ്യത്യാസം വന്നു. പക്ഷേ നമ്മൾ വെളിച്ചെണ്ണ മാത്രം ഉള്ളത് ഇട്ട് കഴിഞ്ഞിട്ട് അതിപ്പോഴും ആ ബ്ലൂയിഷ് ഇതിൽ തന്നെ നിൽക്കുവാണ്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്. പാം ഓയിൽ കലക്കിയ വെളിച്ചെണ്ണയിൽ നമ്മൾ പൊട്ടാഷ്യം പെർമാംഗനേറ്റിൻ്റെ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ അത് ഇതുപോലെ ബ്രൗൺ കളറായിട്ട് മാറും. മറ്റേതാണെന്നുണ്ടെങ്കിൽ ബ്രൗൺ കളർ ഇല്ലാതെ അതേ അതിൻ്റെ വയലറ്റ് കളർ എന്ന് പറയില്ലേ, ആ കളറായിട്ട് തന്നെ നിൽക്കും. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവർക്കും THYKOODAM OIL MILL-ൻ്റെ ആശംസകൾ. ഞാൻ നേരത്തെ ഒരു പേപ്പറിലാണ് കാണിച്ചത്, അപ്പോൾ അത് കറക്റ്റായില്ല. അപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത് വെളിച്ചെണ്ണ മാത്രം ഉള്ള സാമ്പിളുടെ കളറാണേ. ഇതാണ് നമ്മുടെ പാം ഓയിൽ മിക്സ് ചെയ്തതിൻ്റെ കളറ്. കണ്ടോ, പാം ഓയിൽ മിക്സ് ചെയ്തതിന് വളരെ പ്രകടമായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ നല്ല വെളിച്ചെണ്ണയും ഒരു സ്ഥലത്ത് ഇതുപോലെ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സംശയമുള്ള വെളിച്ചെണ്ണ ഇതുപോലെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ കളർ വ്യത്യാസം കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അതിൽ പാം ഓയിൽ ചേർത്തിട്ടുണ്ടെന്ന്. ഓക്കെ ഇല്ലേ എല്ലാവർക്കും?